നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബിജെപിയുടെ വളർച്ചയോട് കൂടിയിട്ടാണ് ഈ രാജ്യത്ത് ഭീകരമായ വിഭാഗീയത സൃഷ്ടിക്കപ്പെട്ടത്. ഭീകരമായ വിഭാഗീയത. അപ്പോൾ അതായത് ഇപ്പം ബിജെപിക്കാർ പോയിട്ട് മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കുമെന്നോ അവരെ കൊല്ലുമെന്നോ എന്നുള്ളതൊന്നുമല്ല. പക്ഷേ രണ്ട് പേർ തമ്മിൽ കാണുമ്പോൾ സംശയത്തിന്റെ കണ്ണോട് കൂടിയിട്ട് നോക്കാൻ തുടങ്ങും. ഇവിടെ ഒരു അഖിൽമാരാരും ഒരു മുഹമ്മദ് ഷഫീഖും കൂടെ തമ്മിൽ കണ്ടാൽ പരസ്പരം കൈ കൊടുക്കുമ്പം പേര് പറഞ്ഞു കഴിയുമ്പം ശരിടാ കാണാം എന്ന് തോന്നിപ്പിക്കത്തക്ക, അല്ലെങ്കിൽ യവൻ സുഡാപ്പിയാണോ,
ഒരു സംശയം,
യവൻ സംഖ്യയാണോ, കുറിയിട്ടിട്ടുണ്ടല്ലോ, യവന്റെ നെറ്റി തഴമ്പുണ്ടല്ലോ, ഇവൻ താടി വളർത്തിയിട്ടുണ്ടല്ലോ. ഇത് ഭയങ്കരമായിട്ട് സൃഷ്ടിച്ചത് ബിജെപിയാണ്. എനിക്ക് ബിജെപിയോട് അവരുടെ ഭരണപരമായ കാര്യങ്ങളിലോ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലോ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന തീരുമാനങ്ങളിലോ ഒന്നും എതിർപ്പില്ലെന്ന് മാത്രമല്ല.